വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്ന 1000 ഏക്കർ സ്വദേശി ആൽബിൻ ജോയിക്കായി കൈകോർത്ത് SNDP vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ചിലൂടെ ലഭിക്കുന്ന തുക ആൽബിൻ ചികിത്സാ സഹായ നിധിയിലേക്ക് കൈമാറും. 5000-ത്തിലധികം ബിരിയാണികളാണ് ചലഞ്ചിന്റെ ഭാഗമായി ബുക്ക് ചെയ്യപ്പെട്ടത്.
അടിമാലി 1000 ഏക്കർ റേഷൻ കടപ്പടിയിൽ താമസിക്കുന്ന മറുത്താങ്കൽ ജോയി ജാൻസി ദമ്പതികളുടെ മകൻ ആൽബിൻ ജോയി ഇരു വൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ചികിത്സയിലായിട്ട് മാസങ്ങളായി. ആൽബിന് വൃക്ക മാറ്റിവെക്കൽ മാത്രമാണ് ഏക പോംവഴി. മകനു വേണ്ടി വൃക്ക നൽകാൻ പിതാവ് ജോയി തയ്യാറാണെങ്കിലും ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും വേണ്ടിയുള്ള പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുകയാണ് ഈ കുടുംബം. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ആൽബിനെ സഹായിക്കാൻ അടിമാലി SNDP vocational higher secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ ബിരിയാണി ചലഞ്ചുമായി രംഗത്ത് വന്നത്.
നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയായ ആൽബിൻ ജോയുടെ ചികിത്സാ സഹായത്തിനുള്ള ഒരു ബിരിയാണി ചലഞ്ചാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലെ NSS unit ഏറ്റെടുത്ത ഈ ചലഞ്ചിന് ഹയർ സെക്കൻഡറിയിലെ NSS യൂണിറ്റും അതോടൊപ്പം തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്, ഹൈസ്കൂളിലെ JRC, അതുപോലെ SPC അടക്കമുള്ള കുട്ടികൾ, എല്ലാ കുട്ടികളും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടാണ് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ആൽബിൻ ജോയി ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാനുള്ള ഒരു യജ്ഞമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിന് എല്ലാവരുടെയും ഒരു സഹകരണം വേണം. നമ്മൾ വിവിധ കൗണ്ടറുകളായി തിരിച്ചുകൊണ്ട് വിവിധ പ്രോസസ്സുകളാണ്, അതായത് പാക്കിംഗ് സെക്ഷൻ, അതുപോലെ ഡിസ്ട്രിബ്യൂഷൻ, അതോടൊപ്പം തന്നെ കുക്കിങ്, എല്ലാം വിവിധ കൗണ്ടറുകളായിട്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഫസ്റ്റ് വണ്ടി ഇപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് എല്ലാ മേഖലയ്ക്കുമുള്ള ഡിസ്ട്രിബ്യൂഷനുള്ള ഒരു നെറ്റ്വർക്ക് തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തുടർന്ന് ഇതിനോട് രണ്ട് സെക്ഷനായിട്ടാണ് ഇന്ന് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. ഉച്ച വരത്തെ 12 മണിക്ക് വരെയുള്ള സപ്ലൈ 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുകയും 12 മണിക്ക് വൈകുന്നേരം 4 മണിക്കുള്ള സെക്ഷൻ ഉച്ചയ്ക്ക് 1 മണിയോട് കൂടി സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്ന രീതിയിൽ രണ്ട് സെക്ഷനായിട്ടാണ് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. ഏകദേശം 5500-ഓളം പേർക്കുള്ള ബിരിയാണിയാണ് ഇന്ന് ഇവിടുന്ന് വിതരണം ചെയ്യുന്നത്. പല മേഖലകളിലായിട്ട് നമ്മുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം ഇത്, അതായത് മൂന്നാറ്, മറയൂര്, സോറി മൂന്നാറ്, രാജാക്കാട്, പണിക്കൻകുടി, അതുപോലെ 10-ാം മൈൽ എന്നൊരു വ്യത്യസ്ത നമ്മുടെ അടിമാലി സമീപ പ്രദേശത്തെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള ഏരിയയിലേക്ക് ഇന്ന് ഇവിടെ നിന്ന് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒരു വളരെ നല്ലൊരു സഹകരണമാണ് അടിമാലി ഏരിയയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. എല്ലാവർക്കും പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്.
5000-ത്തിലധികം ബിരിയാണികളാണ് ചലഞ്ചിന്റെ ഭാഗമായി ബുക്ക് ചെയ്യപ്പെട്ടത്. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും അനധ്യാപകരും ബിരിയാണി ചലഞ്ചിന് പിന്തുണയുമായി എത്തി.
ഞങ്ങൾ ഇവിടുന്ന് ഒരു ബിരിയാണിക്ക് 150 രൂപ വെച്ച് എന്ന രീതിയിൽ പിരിച്ച് ആ ബിരിയാണി ചലഞ്ച് ഏറ്റെടുത്ത് ഇപ്പോൾ അതിൻ്റെ പുറകെ കുറേ ദിവസമായി നടക്കുന്നു. ഇന്ന് ഞങ്ങളതിൻ്റെ എല്ലായിടത്തും എത്തിക്കുന്ന ദിവസമാണ്. ഞങ്ങൾക്ക് ഒരു ബിരിയാണിക്ക് 150 രൂപ വെച്ചെന്ന രീതിയിൽ ആ കിട്ടുന്ന പൈസ എത്രയാണോ അത് മൊത്തം ആൽബിൻ എന്ന് പറഞ്ഞ ആ കൊച്ചിന് കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ബിരിയാണി ചലഞ്ചിലൂടെ ലഭിക്കുന്ന ലാഭത്തുക ആൽബിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് കൈമാറുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. News bureau, Adimali.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും GGC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് GGC ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC Road, Mannur, Keezhillam.